പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയും നർത്തകിയുമാണ് shalu menon. Shalu മേനോനും saji g nair ഉം വിവാഹമോചിതരായ വാർത്തകളൊക്കെ ആ കാലത്ത് സമൂഹ മാധ്യമങ്ങൾ ഏറെ വൈറലായിരുന്നു. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് shalu menon പറഞ്ഞതാവട്ടെ saji g nairക്ക് സംശയരോഗം എന്നുള്ള രീതിയിലാണ്. അതായത് തൻ്റെ നൃത്ത പരിപാടികളും ഡാൻസും ഒക്കെ കഴിഞ്ഞു വരുമ്പോൾ രാത്രി വല്ലാതെ വൈകുമെന്നും അതൊക്കെ പുള്ളിക്കാരൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന രീതിയിലൊക്കെ ആയിരുന്നു shalu menon പറഞ്ഞത്. ആ അഭിമുഖങ്ങളൊക്കെ നിങ്ങളും കണ്ടു കാണും. എന്നാൽ ഇപ്പോൾ ഷാലു മേനോനെ കുറിച്ച് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് saji g nair തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേട്ടവർ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഇങ്ങനെയുമുണ്ടോ ആളുകളെന്ന്. താനൊരു ഭർത്താവാണെങ്കിൽ പോലും താനൊരു അടിമയെ പോലെയാണ് ഒപ്പം ജീവിച്ചത് എന്നാണ് ഇപ്പോൾ saji g nair പറഞ്ഞിരിക്കുന്നത്. സ്നേഹിച്ചവരൊക്കെ എപ്പോഴും തനിക്ക് വേദനകൾ മാത്രമേ സമ്മാനിച്ചിട്ടുള്ളൂ. പ്രൊഫഷനും നാടുമെല്ലാം ഉപേക്ഷിച്ച് ആർക്കു വേണ്ടി നിന്നോ അവരൊക്കെ ഇപ്പോഴും കിട്ടുന്നിടത്തൊക്കെ തന്നെ ഉപദ്രവിക്കാറാണ് പതിവ്. ഒരു സമയത്ത് ഇഷ്ടപ്പെട്ടയാളാണ്. ആദ്യം ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എത്ര ദോഷം ചെയ്താലും സ്നേഹം എവിടെയെങ്കിലും കിടക്കും. കോടതിയിൽ വരെ അവസാനം എന്നെ കയറ്റിയിറക്കി. അവസാനം അവസാനം ഒരു മുറിക്കകത്ത് പോലും അടച്ചിട്ട് പോകുന്ന അവസ്ഥ. ആഹാരത്തിന്റെ ചില പ്രശ്നങ്ങൾ വരെ വന്നു. സത്യം പറഞ്ഞാൽ തളച്ചിട്ട അടിമ എന്നേ പറയാൻ പറ്റൂ. ശമ്പളം മേടിച്ച് ജീവിക്കുന്ന ഒരു അടിമ. ഇത്രയൊക്കെ എന്നോട് ചെയ്തിട്ട് പോലും ഞാനൊരു സംശയരോഗിയാണെന്ന് പറഞ്ഞ് കേസിനകത്ത് ബലപ്പെടുത്താൻ വേണ്ടി ചെയ്തത്. ഞാനും ഭാര്യയും അന്ന് പരസ്പരം കാണുന്നത് പോലും അമ്പലങ്ങളിലും റോഡിൽ വെച്ച് മാത്രമാണ്. കാരണം ആശുപത്രിയിലൊക്കെ പോകുന്ന വഴിക്ക് എന്നെ വിളിക്കും, ഇങ്ങോട്ട് വരുന്നുണ്ട്, വേണമെങ്കിൽ വാ എന്ന്. അത്രയും മോശപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണ് താൻ കടന്നു പോയിട്ടുള്ളത്. ആദ്യം ഈ പ്രശ്നത്തിന് വേണ്ടി താൻ തിരുവനന്തപുരത്തെ ലീഡിംഗ് അഡ്വക്കേറ്റിനെ കാണാൻ പോയി. അവരുടെ ജീവിതകഥ മുഴുവൻ കേട്ടതിന് ശേഷം ഒരു പേപ്പർ എടുത്ത് കയ്യിൽ തന്നു. അവരുടെ ജീവിതകഥ മുഴുവൻ കേട്ടതിന് ശേഷം ഒരു പേപ്പർ എടുത്ത് കയ്യിൽ തന്നു. ഇനിയും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലതല്ലെന്നും എത്രയും വേഗം തന്നെ ഈ ഒരു ബന്ധം ഒഴിയുന്നതാണ് നല്ലത് എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. ഈ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് saji g nair ഇത്രയും അധികം വെളിപ്പെടുത്തലുകൾ നടത്തിയത്. സജിയുടെ വെളിപ്പെടുത്തൽ വന്നതിന് ശേഷം ഷാലു മേനോനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് കമന്റുകളിലൂടെ നിറയുന്നത്.